അതെ, ഈ മുന്തിരിങ്ങ എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി കേട്ടോ. അപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് ഫുള്ള് കുറേ അങ്ങ് ചീഞ്ഞു പോയി. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി നല്ലത് മാത്രം എടുത്തിട്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാന്ന് വിചാരിച്ചു. അതിനെ ഞാൻ നന്നായിട്ട് കഴുകി ഉപ്പുവെള്ളത്തിലും ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഞാൻ ചെരുവത്തിൽ ഒരു 2.5 കപ്പ് വെള്ളം വെച്ചിട്ട് ഈ നന്നായിട്ട് കിട്ടിയ മുന്തിരിങ്ങയില്ലേ അതെല്ലാം കൂടെ അതിലിട്ടൊന്ന് തിളപ്പിച്ചു. എന്നിട്ട് ഞാനൊരു വലിയ സ്പൂണ് 2 സ്പൂണ് 2.5 സ്പൂണ് പഞ്ചസാര ഇട്ടായിരുന്നു മധുരത്തിന്, എനിക്ക് മധുരത്തിന് ആവശ്യത്തിന്. എന്നിട്ടൊരു ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പും ഒരു ഏലക്കയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തേ. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് അതിനകത്തോട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച്, അത് ഈ മുന്തിരിങ്ങ നന്നായിട്ട് വെന്ത് വരണം. വെന്താ മറ്റേ അതിൻ്റെ ഈ സത്തൊക്കെ ഇറങ്ങി വരണം കേട്ടോ. എന്നിട്ട് ഞാനതിനെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുത്ത് അരിച്ച് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചായിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കുടിക്കാൻ അടിപൊളിയാണ്. ആ ഇഞ്ചിയുടെ ചെറിയ എരിവും ആ ഏലക്കയുടെയും ആ പട്ടയുടെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതൊന്ന് തണുപ്പിച്ച് കുടിച്ചാൽ ഇത്തിക്കൂടെ നല്ലതായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാവർക്കും സുഖമില്ലാത്ത പനിയായതൊക്കെ കൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ പിള്ളേർ കുടിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ നല്ലതല്ലേ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ. ഞാൻ പിന്നെ ഒരു ആഡംബരത്തിന് കസ്കസും കൂടെയൊക്കെ ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, സി യു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.